അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഒരേ സമയം ന്യൂനമർദ്ദമൊക്കെ വരുന്നതുകൊണ്ട് കേരളത്തിൽ മൊത്തം മഴയാണ്. ശരിക്കും ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ കാലവർഷകാലത്തിന് സമാനമായൊരു കാലാവസ്ഥയാണ് നമുക്ക് തെക്കൻ കേരളത്തിൽ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നോക്കിയാൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് മേഘങ്ങൾ നീങ്ങുന്നതായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്കാണ്. അത് സാധാരണ നമ്മുടെ കാലവർഷകാലത്ത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഏകദേശം അതേ സാഹചര്യമാണ്. വിൻഡിൻ്റെ ഒരു പാറ്റേൺ നോക്കിയാലും എല്ലാം കാലവർഷത്തിന് സമാനമായൊരു അറ്റ്മോസ്ഫിയറും അങ്ങനെ തന്നെയാണ്, ക്ലൗഡ്സിൻ്റെ മൂവ്മെൻറ്റും അങ്ങനെ തന്നെയാണ്.
കാലവർഷം പതിയെ പിൻവാങ്ങുന്നതോടുകൂടി തുലാവർഷം സജീവമായി എല്ലാ കൊല്ലവും എത്താറുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും കാലവർഷത്തെ കാലത്തിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള മഴ മുൻ വർഷങ്ങളിൽ കിട്ടിയിട്ടുണ്ടോ?
ഇതിപ്പോൾ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ ലാനിന കണ്ടീഷൻസ് ഉണ്ടെന്നുള്ളതാണ്. ലാനിനയ്ക്ക് സമാനമായ ലാനിന ടെക്നിക്കലി ആ ഒരു -0.5 എന്നുള്ള ആ ഒരു കാറ്റഗറിയിലേക്ക് വന്നില്ലെങ്കിൽ പോലും അതിന് തൊട്ട് താഴെ നിൽക്കുന്ന -0.4-ലാണ് ആ ഒരു കൂളിംഗ് നിൽക്കുന്നത് പസഫിക് ഓഷ്യനിലെ. അപ്പോൾ ടെക്നിക്കലി അത് ലാനിന എന്ന് വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിന് സമാനമായൊരു സാഹചര്യമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ തുലാവർഷകാലത്ത് മഴ കൂടുതൽ കിട്ടുക എന്നുള്ളത് വളരെ കാലത്തെ ഒബ്സർവേഷനിൽ നിന്ന് അങ്ങനെ ഒരു ബന്ധമുണ്ട്. ലാനിന സമയത്ത് തുലാവർഷകാലത്ത് തെക്കേ ഇന്ത്യയിൽ മഴ കൂടുക എന്നുള്ളത്. അപ്പോൾ അത് മഴ കൂടുക എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ന്യൂനമർദ്ദങ്ങൾ അടിക്കടി ഉണ്ടാവും.